എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ചോക്കാടങ്ങാടിയിൽ മലയോര ഹൈവേ നിർമ്മാണം തടസ്സപ്പെട്ടതിന് പരിഹാരമായി. എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനമായത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ജനകീയ സമിതിയും കെആർഎഫ്ബി ഉദ്യോഗസ്ഥരും യുഎൽസിസി ജീവനക്കാരും ചർച്ചയിൽ പങ്കെടുത്തു.
ഒക്ടോബർ നവംബർ ആകുമ്പോഴേക്ക് ആ വർക്ക് മുഴുവൻ പൂർത്തീകരിക്കാൻ പറ്റും, അല്ലേ? ആ, പൂർത്തീകരിക്കാം. അപ്പോൾ കുറച്ച് ടാറിങ് മാത്രമാണ് ബാക്കിയുള്ളത്. നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റും. ബാക്കി വരുന്ന ഭാഗം നമുക്ക് പിന്നീടുള്ളത് നമ്മുടെ ടൗൺ അങ്ങാടിയാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ പൂർത്തീകരിച്ച സാഹചര്യത്തിൽ ഇനി അങ്ങാടിയുടെ ഭാഗം നമുക്ക് പൂർത്തീകരിക്കാതിരിക്കാൻ കഴിയില്ല. അത് പൂർത്തീകരിക്കുക എന്നുള്ളത് കൊണ്ടാണ്, അല്പം ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ട് നമ്മൾ ഈ ഒരു യോഗം നടത്താനുള്ള തീരുമാനം എടുത്തത്.
ചോക്കാട് അങ്ങാടിയിൽ 10 മീറ്ററിൽ താഴെ മുതൽ 15 മീറ്ററോളം വീതിയാണുള്ളത്. മിനിമം 12 മീറ്ററും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെയാണ് റോഡ് നിർമ്മിക്കുക. റോഡിനാവശ്യമായ സ്ഥലം ഇരുഭാഗങ്ങളിൽ നിന്നും എടുക്കുന്നതിനും റോഡിലധികം വരുന്ന സ്ഥലം സംരക്ഷിക്കുന്നതിനും തീരുമാനിച്ചു. കെട്ടിടമുടമകളുമായി എംഎൽഎ ആദ്യം ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് 2 വർഷമായി തുടരുന്ന പ്രതിസന്ധിക്ക് അയവ് വന്നത്. ബുധനാഴ്ച രാവിലെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രവൃത്തി തുടങ്ങുന്നതിനുള്ള നടപടികൾ ആരംഭിക്കും.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ചോക്കാട് അങ്ങാടി മലയോരമായ വിഷയത്തിൽ ഇന്ന് എംഎൽഎ വിളിച്ച മീറ്റിങ്ങിൽ സർവകക്ഷി യോഗം എല്ലാ പ്രതിനിധികളും അതിൽ പങ്കെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങാടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എംഎൽഎയുടെ ധാരണ പ്രകാരം, ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരം ഇന്നത്തെ മീറ്റിങ്ങിൽ അത് അങ്ങാടിയിലുള്ള വിഷയം ഏകദേശം, ഏകദേശമല്ല, 100% ധാരണയിലെത്തിയിട്ടുണ്ട്. അങ്ങാടിയുമായി ബന്ധപ്പെട്ട ഡ്രെയിനേജാണല്ലോ വിഷയം. ആ ഡ്രെയിനേജ് പൂർണ്ണ രീതിയിൽ ആസ്തി നമ്മുടേതാണ്, പിഡബ്ല്യുഡിയുടെ ആസ്തിയാണ് തികച്ചും. അത് എല്ലാവരുടെയും പിന്തുണയോടുകൂടി, സഹകരണത്തോടുകൂടി, ബിൽഡിംഗ് ഓണേഴ്സും നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണത്തോടുകൂടി അത് നമുക്ക് ഒരു കൂട്ടായ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി പ്രയത്നിക്കാൻ മാത്രമാണ് ഈ കാര്യത്തിൽ അറിയിക്കാനുള്ളത്.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് ഉച്ചക്ക് കൂടിയ സർവകക്ഷി യോഗത്തിൽ നമ്മുടെ അങ്ങാടിയുടെ റോഡ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനമായി. ബഹുമാനപ്പെട്ട എംഎൽഎ ആദ്യം നമ്മുടെ ബിൽഡിംഗ് ഓണേഴ്സുമായി കാര്യങ്ങൾ സംസാരിക്കുകയും നിലവിൽ അവിടെ ഡ്രെയിനേജ് ഉൾപ്പെടെ, നിലവിലുള്ള ഡ്രെയിനേജ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ റോഡിലേക്ക് കൂട്ടിച്ചേർക്കാമെന്നും ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എംഎൽഎ ഇവിടുത്തെ പൗരസമിതിയിലെ ആളുകളോട് ആ വിഷയങ്ങൾ പറഞ്ഞു. അപ്പോൾ നമുക്കവിടെ ചെയ്യാനുള്ള പ്രവർത്തനം എന്താ വെച്ചാൽ, നിലവിൽ ഡ്രെയിനേജ്, രണ്ട് ഭാഗത്തും ഡ്രെയിനേജ് അത് ഉൾപ്പെടുത്തിക്കൊണ്ട്, അത് ചിലപ്പോൾ 12 മീറ്റർ കൂടുതലുണ്ടാവാം, എന്നാൽ മിനിമം 12 മീറ്റർ റോഡ് വീതി ഉൾപ്പെടുത്തി അതിനേക്കാൾ കൂടുതലതിനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിലേക്ക് റോഡിൻ്റെ ആവശ്യത്തിനും ബാക്കിയുണ്ടെങ്കിൽ പാത്വേ നടപ്പാത എന്തെങ്കിലും ആയിട്ട് മാറ്റി വെക്കാനുള്ള തീരുമാനമാണുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനം മുന്നോട്ട് പോകും. ആ ഒരു കാര്യം പിഡബ്ല്യുഡി എഞ്ചിനീയർ അറിയിച്ചിട്ടുണ്ട്.
News bureau, Chokkad.